അപ്പോൾ ഈ മഴക്കാലത്ത് നിങ്ങൾ എവിടെ വെള്ളച്ചാട്ടം കാണാൻ പോകണമെന്ന് ആലോചിക്കുകയാണെങ്കിൽ പറ്റിയ ഒരു സ്ഥലമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പക്ഷേ ഡേഞ്ചറാണ്, നല്ല വെള്ളമുണ്ട്, കണ്ടായിരുന്നോ? നിങ്ങൾ സൂക്ഷിച്ചും കണ്ടൊക്കെ വരെ. ഇവിടെ ഇപ്പോൾ ഇറങ്ങാൻ പറ്റത്തില്ല, നല്ല വെള്ളമുണ്ട്. സ്ഥലം നമ്മുടെ സ്വന്തം vidhura thevakkal waterfalls ഞാൻ നിൽക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഞാൻ ഇവിടുത്തെ വെള്ളത്തിൻ്റെ ഒരു പവർ കാണിച്ചു നോക്കാം. മോനെ ഒരു രക്ഷയില്ല കേട്ടോ, ചെന്ന് ചാടി കൊടുത്തു കഴിഞ്ഞാൽ പോയാൽ പോലും കിട്ടത്തില്ല, അത്രയും വെള്ളമുണ്ട്. സൂക്ഷിച്ചും കണ്ടൊക്കെ വരിക. ഞാൻ ഒരിക്കലും ഇത് കാണിച്ചതെന്ന് വേറെ ഒന്നുമല്ല, ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, നല്ല മഴക്കാലമുണ്ട്, അത്യാവശ്യം വെള്ളമുണ്ട്. ഞാൻ അന്ന് വന്ന സമയത്ത് ഇവിടെയൊക്കെ വെള്ളം ഇല്ലായിരുന്നു, ഇപ്പോഴാണ് വെള്ളം കയറിയത്. ഏ മൂന്ന് ദിവസം മുമ്പ് നല്ല വെള്ളം ഉണ്ടായിരുന്നു ഈ സ്ഥലത്ത്. അങ്ങനെ വന്ന സാധനമാണ് ഇതാ. മൂന്ന് ദിവസം മുമ്പുള്ള വെള്ളപ്പൊക്കത്തിൽ വന്ന സാധനമാണ് ഇതാ കിടക്കണ. ശരി, ഇത്രയും വലിയ സാധനം ഇതിനകത്ത് വന്നു പറയുമ്പോൾ തന്നെ അത്ഭുതം തോന്നണം കേട്ടോ. ഇത് ഇതിനകത്തും തക്കി വയ്ക്കാതെ അത് പൊങ്ങി എന്നുള്ള കിടക്കണത്. അപ്പം പറയുന്നത് നമുക്കിവിടെ നിന്ന് എസ്കേപ്പ് ആയിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഇവിടെ അത്യാവശ്യം നല്ല വെള്ളം ഉള്ളതുകൊണ്ട് ഇറങ്ങാനൊന്നും പറ്റത്തില്ല. ഇവിടെ ചില ചേട്ടന്മാരൊക്കെ മീൻ പിടിച്ചിട്ടൊക്കെ അവർ കുളിച്ചിട്ടൊക്കെ നിൽക്കുകയാണ്. നമുക്ക് അടുത്ത സ്ഥലത്ത് പോയി കാണാം.